ജില്ലയിൽ ലഹരി ഉപയോഗവും വിതരണവും തടയാൻ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ പറഞ്ഞു. മലപ്പുറത്ത് ചേർന്ന ജില്ലാ വികസന സമിതി യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജില്ലാ ആസൂത്രണ സമിതി കോൺഫറൻസ് ഹാളിൽ ചേർന്ന ജില്ലാ വികസന സമിതി യോഗത്തിൽ വിവിധ എം എൽ എമാരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. തന്റെ ക്യാമ്പ് ഓഫീസ് കോമ്പൗണ്ടിൽ നിന്നും മരം മുറിച്ചു കടത്തിയെന്ന പരാതി ലഭിച്ചിരുന്നു. ഉദ്യോഗസ്ഥരെ അറിയിച്ചിരുന്നതായും പരാതിയിൽ അന്വേഷണം നടന്നു വരുന്നതായും അദ്ദേഹം അറിയിച്ചു. ദേശീയപാത അറുപത്തിയാറിന്റെ വികസന ഭാഗമായി നിർമ്മിക്കുന്ന ഡ്രൈനേജുകൾ അശാസ്ത്രീയമായാണ് നിർമ്മിക്കുന്നതെന്ന് P Abdul Hameed M L A പറഞ്ഞു. പണി പൂർത്തിയായ പല ഭാഗങ്ങളിലും റോഡ് തുറന്നു കൊടുക്കുന്നില്ല. ദേശീയപാത അറുപത്തിയാറിന്റെ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി കുറ്റിപ്പുറത്ത് നിർമ്മിക്കുന്ന ഡ്രൈനേജ് പാടത്തേക്ക് ഒഴുകിപ്പോകുന്ന വിധത്തിലാണ് നിർമ്മിക്കുന്നത്. ഈ വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് Abid Hussain Thangal M L A പറഞ്ഞു. അപകടങ്ങളിൽ മരണപ്പെട്ടവരുടെ ഇൻക്വസ്റ്റ് നടപടികൾ പോലീസ് അനാവശ്യമായി വൈകിപ്പിക്കുന്നതായി P Ubaidulla M L A പറഞ്ഞു. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. അതേസമയം മഞ്ചേരി മെഡിക്കൽ കോളേജിൽ രാത്രികാല പോസ്റ്റ്മോർട്ടം ഉടൻ ആരംഭിക്കണമെന്ന് U A Latheef M L A ആവശ്യപ്പെട്ടു. ഹീമോഫീലിയ രോഗികൾക്കുള്ള മരുന്ന് ജില്ലയിൽ ലഭ്യമല്ലെന്നും മരുന്ന് ക്ഷാമം പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും കുറുക്കോളി മൊയ്തീൻ എം എൽ എ ആവശ്യപ്പെട്ടു. ഭിന്നശേഷിക്കാർക്ക് നൽകുന്ന യു ഡി ഐ ഡി കാർഡുകൾക്കുള്ള പതിനെട്ടായിരത്തോളം അപേക്ഷകൾ ജില്ലയിൽ കെട്ടിക്കിടക്കുകയാണെന്നും ഇക്കാര്യം പരിഹരിക്കണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടു. യു ഡി ഐ ഡി കാർഡുകൾ വൈകാതെ ലഭ്യമാക്കുമെന്നും ഇതിനായി പ്രത്യേകം ഉദ്യോഗസ്ഥരെ നിയോഗിച്ചതായും ആരോഗ്യവകുപ്പ് അറിയിച്ചു. യോഗത്തിൽ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് എൻ എം മെഹറലി അധ്യക്ഷനായി. എം എൽ എമാർ, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ, ജില്ലാതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.